നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. IRAN ഇലെ ആണവ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെ US നടത്തിയ ആക്രമണത്തിന് ന്യായീകരണമില്ലെന്നാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയുന്നത്. IRAN വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗജിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് പുടിൻ ഇക്കാര്യം പറഞ്ഞത് എന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അരഗജി നമുക്കറിയാം IRAN ഇലുള്ളതാണ്. പതിയെ ഈ RUSSIA യെ കൂടി ഈ യുദ്ധത്തിലേക്ക് കൊണ്ടുവന്ന യുദ്ധം കുറെ കൂടി വ്യാപിപ്പിച്ച് അമേരിക്കക്കെതിരെ തിരിക്കാൻ RUSSIA യെ തിരിച്ചുകൊണ്ട് IRAN ന് വലിയൊരു പിന്തുണ കെട്ടിപ്പടർത്താൻ തന്നെയാണ് IRAN ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് RUSSIA യുമായി ബന്ധപ്പെട്ട് RUSSIA പ്രതികരിച്ചെന്ന തരത്തിൽ ഇത്തരം വാർത്തകളും പുറത്തു വരുന്നത്. ഇറാനിയൻ ജനതയെ സഹായിക്കാൻ മോസ്കോ ശ്രമിക്കുകയാണെന്നും ചർച്ചയ്ക്കിടെ പുടിൻ IRAN വിദേശകാര്യമന്ത്രിയോട് പറഞ്ഞതായാണ് വിവരം. IRAN ന്റെ പ്രധാന ആണവ കേന്ദ്രങ്ങളായ ഫോർദോ, നഥാൻസ്, ഇസഫാൻ എന്നിവ US bomber വിമാനങ്ങൾ ആക്രമിച്ചതിന് പിന്നാലെയാണ് വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗച്ചി മോസ്കോയിലെത്തി പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയത്. IRAN ആണവായുധങ്ങൾ നൽകാൻ മറ്റു രാജ്യങ്ങൾ തയ്യാറെടുക്കുകയാണ് എന്ന മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രിയുടെ സാമൂഹിക മാധ്യമ കുറിപ്പാണ് TRUMP ഇനെ ചൊടിപ്പിച്ചത്. മെദ്വദേവ് തന്നെയാണോ ഈ പരാമർശം നടത്തിയത് എന്ന് തനിക്ക് ഉടനെ അറിയണമെന്ന് TRUMP ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരുന്നു. ആണവായുധം എന്ന വാക്ക് നിസ്സാരമായി കൈകാര്യം ചെയ്യാനാവില്ല, പുടിൻ അതുകൊണ്ടാണ് ബോസായി ഇരിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നതെന്നും TRUMP കുറിച്ചു. അതുപോലെ തന്നെ IRAN ഇലെ എവിയൻ ജയിലിന് നേരെയുള്ള ഇസ്രായേൽ ആക്രമണത്തെ ഫ്രാൻസിന്റെ വിദേശകാര്യമന്ത്രി ഷാനോൽ ബാരോ അപലപിച്ചു. രണ്ട് ഫ്രഞ്ച് പൗരന്മാർ ആ സമയത്ത് ജയിലിൽ വളപ്പിലുണ്ടായിരുന്നു എന്നതാണ് ഫ്രാൻസിനെ ചൊടിപ്പിച്ചത്. മാത്രമല്ല, രണ്ടാഴ്ചയോളം നീണ്ട സംഘർഷത്തിന് വിരാമമാകുമെന്ന പ്രതീക്ഷ നൽകി US president TRUMP വെടിനിർത്തൽ പ്രഖ്യാപിച്ചതോടുകൂടി ആഗോള ഓഹരി വിപണിയിൽ വൻ ഉണർവ് വന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ഗിഫ്റ്റും നിഫ്റ്റും കുതിച്ച് ഉയരുന്നത് നിക്ഷേപകർക്ക് സമാധാനത്തിന് വകയുണ്ടാക്കിയിട്ടുണ്ട്. അതേസമയം വെടിനിർത്താൻ ഉദ്ദേശമില്ല എന്ന് വ്യക്തമാക്കിയ IRAN പക്ഷേ ഇസ്രയേലോ USO ആക്രമണം അവസാനിപ്പിച്ചാൽ IRAN ഉം സംയമനം പാലിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ആണവ കേന്ദ്രത്തെ ആക്രമിച്ച US-ന് തിരിച്ചടി നൽകണമെന്നോണമാണ് ഖത്തറിലെയും ബാഗ്ദാദിലെയും US സൈനിക താവളങ്ങൾക്ക് നേരെ IRAN missile ആക്രമണം നടത്തിയത് എന്ന് US സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം ഗൾഫ് മേഖലയിൽ നിന്ന് ലോക എണ്ണ വിപണിയിലേക്കുള്ള ചരക്കു നീക്കത്തിന്റെ മുഖ്യപാതയായ ഹോർമൂസ് കടലിടുക്ക് IRAN അടയ്ക്കുമെന്ന് കരുതിയിരുന്നെങ്കിലും അതുണ്ടായില്ല. IRAN ഇലെ തന്ത്രപ്രധാന എണ്ണ മേഖലയായ ഈ ഖർഗ് ദ്വീപിൽ നിന്ന് തടസ്സമില്ലാതെ വിതരണം തുടരുമെന്നും ക്രൂഡ് ഓയിൽ വിലയുടെ തിരിച്ചിറക്കത്തിന് വഴിവെച്ചു. കഴിഞ്ഞ ദിവസം ബാരലിന് $80-നടുത്തായിരുന്നു ബ്രെന്റ് വില $69.28-ലേക്ക് കൂപ്പുകുത്തിയിരുന്നു. $75-ന് മുകളിൽ നിന്ന് WTI crude വില $66.28-ലേക്കും ഇടിഞ്ഞിരുന്നു. എല്ലാം താൻ കാണുന്നുണ്ടെന്നും എണ്ണ വില കുറയ്ക്കുന്നതാണ് നല്ലതെന്നും TRUMP സമൂഹ മാധ്യമത്തിൽ ഇന്നലെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു പക്ഷേ ആരെ ഉദ്ദേശിച്ചാണ് എന്ന് വ്യക്തമല്ല. US-ലെ ആഭ്യന്തര എണ്ണ വിതരണ കമ്പനികളെയാണോ TRUMP ഉദ്ദേശിച്ചത് എന്നും US മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എണ്ണ വില കുറയ്ക്കുന്നത് ഇന്ത്യക്ക് വൻ ആശ്വാസമാണ്. ഉപഭോക്തത്തിന്റെ 85 മുതൽ 90% ക്രൂഡ് ഓയിലും ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യ അതിന്റെ 40% വാങ്ങുന്നത് പശ്ചിമേഷ്യയിൽ നിന്നാണ്.